Calvary കുരിശിലെ ബലിവേദിയിൽ ലോകത്തിന്റെ മുഴുവൻ പാപങ്ങൾക്കായി കൊല്ലപ്പെട്ട ദൈവപുത്രന്റെ മരണത്തിലൂടെ കൈവന്ന നിത്യജീവനും രക്ഷയും വിശുദ്ധ കുരിശിന്റെ വിജയവും ലോകത്തോട് പ്രഘോഷിച്ചും ഏറ്റുപറഞ്ഞും ദുഃഖവെള്ളി ആചരണങ്ങൾ അതീവ ഭക്തി ആദരങ്ങളോടെ ലോകമൊട്ടാകെ നടത്തപ്പെട്ടു. കേരളത്തിലെ വിവിധ ദേവാലയങ്ങളിൽ നടന്ന ശുശ്രൂഷകൾക്ക് അഭിവന്ദ്യ പിതാക്കന്മാരും വൈദികരും നേതൃത്വം നൽകി. പ്രാർത്ഥനകളും പീഡാനുഭവ ചരിത്രവായനയും പരിഹാര പ്രദക്ഷിണവും അടങ്ങിയ ശുശ്രൂഷകൾക്ക് വിശ്വാസികളുടെ സജീവ സാന്നിധ്യമാണ് ദേവാലയങ്ങളിൽ കാണപ്പെട്ടത്. എറണാകുളം കോലഞ്ചേരി ക്വീൻ മേരീസ് ദേവാലയത്തിലെ തിരുകർമ്മങ്ങൾക്ക് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നേതൃത്വം നൽകി. ഈശോയുടെ പീഡാനുഭവവും രക്ഷാകരമായ മരണവും ക്രൈസ്തവർ ലോകത്തോട് വിളിച്ചു പറയുന്ന ദിനമാണ് ദുഃഖവെള്ളിയെന്നും യഹൂദ പാരമ്പര്യമനുസരിച്ച് ശിക്ഷയുടെ പ്രതീകവും നാശത്തിന്റെ അടയാളവുമായിരുന്ന കുരിശിന്റെ ചുറ്റും ഇന്ന് ലോകം മുഴുവൻ ഒരുമിച്ച് കൂടുകയാണെന്നും മാർ റാഫേൽ തട്ടിൽ സന്ദേശത്തിൽ പറഞ്ഞു. സീറോ മലബാർ, ലത്തീൻ, സീറോ മലങ്കര കത്തോലിക്ക സഭകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം പാളയത്ത് നടന്ന കുരിശിന്റെ വഴിയിൽ കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പ്രാരംഭ സന്ദേശവും arch bishop doctor Thomas J Netto സമാപന സന്ദേശവും നൽകി. കണ്ണൂർ നഗരവീഥികളിലൂടെ തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, കണ്ണൂർ രൂപതാധ്യക്ഷൻ ഡോക്ടർ അലക്സ് വടക്കുംതല, കണ്ണൂർ രൂപതാ സഹായമെത്രാൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി, കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ എന്നിവരുടെ നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ നടന്ന സംയുക്ത കുരിശിന്റെ വഴി വിശേഷാൽ ശ്രദ്ധ നേടി. തൃശൂർ ലൂർദ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ ദുഃഖവെള്ളിയാചരണ തിരുക്കർമ്മങ്ങൾക്ക് CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപത മെത്രാപ്പൊലീത്തയുമായ മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അധർമ്മം നിറഞ്ഞ ഭൂമിയെ രക്ഷിക്കാൻ ദൈവപുത്രനായ യേശു ഭൂമിയിൽ അവതരിച്ചെന്നും പീഡകൾ സഹിച്ച് കുരിശുമരണത്തിലൂടെ ഉത്ഥാനം ചെയ്തതുകൊണ്ട് കുരിശ് രക്ഷയുടെ മാർഗമായെന്നും അഭിവന്ദ്യ പിതാവ് സന്ദേശത്തിൽ പറഞ്ഞു. കോഴിക്കോട് മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് സെന്റ് ജോസഫ്സ് ദേവാലയത്തിൽ സമാപിച്ച പീഡാനുഭവ അനുസ്മരണ യാത്രയ്ക്ക് കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ നേതൃത്വം നൽകി. നമ്മെ ഓർത്ത് കുരിശിൽ കിടന്നു കരയുന്ന കർത്താവിനെയാണ് നാം ഇന്ന് കാണുന്നത് എന്ന് സമാപന സന്ദേശം നൽകവെ അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മണർക്കാട് വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ ദുഃഖവെള്ളി ആചരണത്തിന്റെ ഭാഗമായി കുരിശു ചുംബനവും തുടർന്ന് കബറടക്ക ശുശ്രൂഷയും നടന്നു. നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ സീറോ മലബാർ സഭ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ ദുഃഖവെള്ളി ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തൃശൂർ റൗണ്ട് ചുറ്റിയുള്ള കുരിശിന്റെ വഴിയിലും വിശ്വാസികളുടെ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു. നഗരി കാണിക്കൽ ശുശ്രൂഷയ്ക്കായി ക്രൂശിതനായ ക്രിസ്തുവിന്റെ രൂപം പ്രത്യേകമാം വിധം അലങ്കരിച്ചാണ് കുരിശിന്റെ വഴി നടത്തപ്പെട്ടത്. തൃശൂർ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ അനുഗ്രഹീത സാന്നിധ്യം ശ്രദ്ധേയമായി. കിഴക്കിന്റെ കാൽവരി എന്നറിയപ്പെടുന്ന എഴുകുംവയൽ കുരിശുമലയിലേക്ക് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട പരിഹാര പ്രദക്ഷിണത്തിന്റെ ഭാഗമായി നിരവധി വിശ്വാസികളാണ് മല കയറിയത്. Church desk, Shekinah news.